ബംഗ്ലാദേശ് വീണ്ടും കത്തുന്നു. ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വിവിധയിടങ്ങളിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. ചിറ്റാഗോങ്ങിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എർഷാദ് ഉള്ളയ്ക്ക് വെടിയേറ്റു. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായ എർഷാദ് ഉള്ളയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ശക്തമായി അപലപിച്ചു. ആക്രമണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആക്രമികളെ കണ്ടെത്തുന്നതിനും സ്ഥാനാർത്ഥികളുടെയും പൗരന്മാരുടെയും സുരക്ഷയും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഇടക്കാല സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. 2026 ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത്. നഗരത്തിലെ പലയിടങ്ങളിലും ആക്രമണം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ബംഗ്ലാദേശിൽ കലാപ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതേസമയം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബംഗ്ലാദേശ് ദേശീയ തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗിന് മത്സരിക്കാൻ വിലക്ക് ഏർപ്പെടുത്തിയ നടപടിക്കെതിരെ പാർട്ടി നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് അവാമി ലീഗ് പ്രവർത്തകർ കൂട്ടത്തോടെ ബഹിഷ്കരിക്കുമെന്ന് ന്യൂഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അവർ പറഞ്ഞു. മറ്റു പാർട്ടികളെ പിന്തുണയ്ക്കാൻ അവാമി ലീഗ് വോട്ടർമാരോട് ആവശ്യപ്പെട്ടില്ല. സാമാന്യ ബുദ്ധി വിജയിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവാമി ലീഗിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം ഷെയ്ഖ് ഹസീന നൽകുന്ന ആദ്യത്തെ നീണ്ട അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തലുണ്ടായത്. അവാമി ലീഗിനെ നിരോധിച്ച നടപടി അന്യായമാണ്, സ്വയം പരാജയപ്പെടുത്തൽ കൂടിയാണിതെന്നും ഷെയ്ഖ് ഹസീന വിമർശിച്ചിരുന്നു. അവാമി ലീഗിന് മില്യൺ കണക്കിന് ആളുകളുടെ പിന്തുണയുണ്ട്. പാർട്ടിയെ വിലക്കിയതിലൂടെ അവരുടെ വോട്ടവകാശമാണ് നിഷേധിച്ചിരിക്കുന്നത്. സജീവമായ രാഷ്ട്രീയ സംവിധാനത്തിൽ നിങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ട് നിഷേധിക്കാനാകില്ല. വരാനിരിക്കുന്ന സർക്കാരിന് നിയമസാധുതയുണ്ടായിരിക്കണം എങ്കിൽ അവാമി ലീഗിന് മത്സരിക്കാൻ അനുമതി നൽകുകയാണ് വേണ്ടതെന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. അതേസമയം ഇസ്ലാമിക വിരുദ്ധമെന്ന് ആരോപിച്ച് സർക്കാർ പ്രൈമറി സ്കൂളിലെ സംഗീത നൃത്യ അധ്യാപകരെ നിയമിക്കാനുള്ള പദ്ധതി ഒഴിവാക്കി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവനായ മുഹമ്മദ് യൂനുസ് ഉത്തരവിറക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. ബംഗ്ലാദേശിലെ പ്രൈമറി മാസ് എഡ്യൂക്കേഷൻ മന്ത്രാലയമാണ് സംഗീത അധ്യാപകർക്കെതിരായി പുതുതായി സൃഷ്ടിച്ച തസ്തികകൾ നിർത്തലാക്കാൻ തീരുമാനിച്ചതായി അറിയിച്ചത്. ഒഴിവാക്കുന്നവയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരുടെ തസ്തികയും ഉണ്ടാകും. കഴിഞ്ഞ ഓഗസ്റ്റിൽ പുറപ്പെടുവിച്ച നിയമങ്ങളിൽ 4 വിഭാഗത്തിലുള്ള തസ്തികകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭേദഗതി ചെയ്തവയിൽ 2 വിഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംഗീതത്തിനും അസിസ്റ്റന്റ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരുടെയും തസ്തികകൾ പുതിയ നിയമങ്ങളിലില്ല എന്ന് മന്ത്രാലയ ഉദ്യോഗസ്ഥർ മസൂദ് അക്തർ ഖാൻ വെളിപ്പെടുത്തിയിരുന്നു. മതസംഘടനകളുടെ സമ്മർദ്ദം കാരണമാണോ ഈ തീരുമാനം എന്നതിൽ നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇസ്ലാമിക സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയ നിരവധി നിയമപരമായ തീരുമാനങ്ങൾക്കിടയിലാണ് യൂനുസ് ഭരണകൂടത്തിന്റെ ഇത്തരത്തിലൊരു പിന്മാറ്റം. ബംഗ്ലാദേശിൽ തീവ്രവാദ സംഘടനയെന്ന് മുദ്രകുത്തിയ ഇസ്കോൺ നിരോധിക്കുകയെന്നതാണ് മറ്റൊരു ആവശ്യം. സർക്കാർ നടത്തുന്ന പ്രൈമറി സ്കൂളുകളിൽ മുസ്ലിം അധ്യാപകരെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു ഇസ്ലാമിസ്റ്റുകളുടെ ആവശ്യം. ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയതിന് പിന്നാലെ ഹിന്ദു അധ്യാപകരെ നിർബന്ധിച്ച് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരുന്നു. Web desk Karma News.